വിൽപത്രമില്ലാതെ മരിക്കുന്ന ഹിന്ദു സ്ത്രീകളുടെ സ്വത്തുക്കളുടെ അവകാശം ഭർത്താവിന്റെ കുടുംബത്തിന് ലഭിക്കുമെന്ന് സുപ്രീംകോടതി. ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമത്തിലെ വ്യവസ്ഥകളെ ചോദ്യം ചെയ്യുന്ന ഒരു ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഹിന്ദു നിയമപ്രകാരം വിവാഹം കഴിക്കുന്ന സ്ത്രീകളുടെ ഗോത്രവും മാറുന്നുവെന്ന് കോടതി നിരീക്ഷിച്ചു. ഒരു ഹിന്ദു സ്ത്രീ മരിക്കുമ്പോൾ അവർക്ക് ഭർത്താവോ മക്കളോ ഇല്ലെങ്കിൽ ഭർത്താവിന്റെ അവകാശികൾക്ക് സ്വത്ത് ലഭിക്കുമെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് ബി വി നാഗരത്നയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചാണ് ഇക്കാര്യങ്ങൾ നിരീക്ഷിച്ചത്. കന്യാദാനം എന്ന ആശയം ഹിന്ദു സമൂഹത്തിലുണ്ട്. ഇതുപ്രകാരം ഒരു സ്ത്രീ വിവാഹിതയാകുമ്പോൾ അവരുടെ ഗോത്രവും മാറുന്നു, അവരുടെ പേരുപോലും മാറുന്നുവെന്നും ജസ്റ്റിസ് നാഗരത്ന പറഞ്ഞു. ദക്ഷിണേന്ത്യയിലെ ചില ആചാരാനുഷ്ഠാനങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ജസ്റ്റിസ് നാഗരത്നയുടെ പരാമർശം. ദക്ഷിണേന്ത്യയിൽ വിവാഹശേഷം ഒരു ഗോത്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുകയാണെന്ന ആചാരപരമായ പ്രഖ്യാപനങ്ങൾ പോലും ഉണ്ടാകാറുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഒരു സ്ത്രീ വിവാഹിതയായിക്കഴിഞ്ഞാൽ നിയമപ്രകാരം അവരുടെ ഉത്തരവാദിത്തം ഭർത്താവിനും കുടുംബത്തിനുമായിരിക്കുമെന്നും ബെഞ്ച് വ്യക്തമാക്കി.